ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ രാജേന്ദ്രൻ സാറ്, ഉദ്ഘാടകൻ ശ്രീയേട്ടൻ, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, സദസ്സിലുള്ളവർ, അങ്ങനെ നങ്ങ്യാർകുളങ്ങര കോളേജിൽ നിന്ന് മറ്റൊരു കവിയും കൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തൊന്ന് വരെ പ്രീ ഡിഗ്രി ക്ലാസ് ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ കോളേജിന്റെ അന്തരീക്ഷം തന്നെ കവിത എഴുതാൻ വളരെയധികം പ്രേരിപ്പിക്കുന്നതാണെന്ന്, കാരണം സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തന്നെ അവിടുത്തെ അധ്യാപകരും ഒക്കെ തന്നെ അന്ന് ഞങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനം നൽകിയിരുന്നു. ഇന്നും ഓർത്തിരിക്കേണ്ട ഒരുപാട് അധ്യാപകർ നമ്മുടെ മനസ്സിന്റെ ഉള്ളറകളിൽ എപ്പോഴും ഉണ്ട്. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗം അതിന്റെ തുടർച്ചയായിട്ട് എൺപത്തി ഒന്ന് മുതൽ ഞങ്ങൾ എൺപത്തിനാലിലാണ് അവിടുന്ന് ഡിഗ്രി കഴിഞ്ഞ് പോകുന്നത്. അപ്പോഴും നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോഴും ഈ കവയത്രി കവയിത്രി വളരെ അധികം പ്രതിഭയോടുകൂടി ആ കോളേജിന്റെ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കേൾക്കുന്നതും വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. ഇപ്പൊ കോളേജ് ആകെ മാറി, ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നു, പുതിയ പുതിയ രീതിയിലേക്ക് പഠനങ്ങളൊക്കെ വന്നു. അപ്പോഴും പല തലങ്ങളിലേക്ക് ജോലി തിരക്കിപ്പോയ ആൾക്കാരിൽ പ്രമുഖയായ ഒരു സ്ഥാനം വഹിച്ചു, ഔദ്യോഗിക തലത്തിൽ പ്രമുഖമായ സ്ഥാനം വഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിട്ടയർഡായ ശ്രീകുമാരി ഇത്രയും കാലം അജ്ഞാതവാസത്തിലായിരുന്നു എന്ന് കവിതയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് പറയാം. അത്രയും കാലം കവിത എഴുതുന്നുണ്ടായിരുന്നു, പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് ഉദ്യോഗത്തിലിരിക്കുന്നവർക്കൊക്കെയുള്ള ഒരു ചെറിയ പ്രശ്നം. ശ്രീയേട്ടൻ പക്ഷെ അങ്ങനല്ല. ഞങ്ങൾ ഡി ബി ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ചേട്ടൻ അവിടെ നിന്ന് തന്നെ കവിത എഴുതുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. യുവജനോത്സവത്തിന്റെ പ്രത്യേക വിങ്ങിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത് അവസാനം, അല്ലേ? അപ്പൊ ആ സമയത്ത് അവിടെ ഒരു ചെറിയ റൈറ്റിംഗ് പാഡൊക്കെ വെച്ച് പെട്ടെന്ന് അവിടെ നിന്ന് കവിത എഴുതി മാസികകളിലേക്കൊക്കെ അയക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് വളരെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിലാണ് നമ്മൾ ടി കെ എം കോളേജിൽ നിന്നും പഠിച്ചു വളർന്നത്. ആ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം. എത്രത്തോളം ഉണ്ടെന്ന്, ഒരു പത്ത് മുപ്പത് പേരുണ്ടോ അതിവിടെ വന്നിട്ടുള്ളത്? ഇവിടെ ഏറെ പേരും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്നും ആ കൂട്ടുകാരിയെ മനസ്സിൽ സൂക്ഷിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ. അപ്പോ ശ്രീകുമാരിയുടെ കവിതയിലൂടെ പോയപ്പോൾ കുറേയേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടെങ്കിലും വൈകിയ വേളയിൽ അതിനൊന്നും മുതിരുന്നില്ല. പല്ലിയുടെ കാര്യവും ഞാൻ പറയുന്നില്ല, കാരണം കുറച്ച് സമയം കൊണ്ട് അതിങ്ങനെ കേൾക്കുന്നത് കൊണ്ട് വീണ്ടും ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധികപ്പറ്റായി മാറും. ഏതായാലും കവിതയില് രചനാകാപട്യങ്ങളൊന്നുമില്ലാത്ത കവിതകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പലപ്പോഴും ഇന്ന് നമ്മുടെ മാസികകളിലും മറ്റ് പ്രസിദ്ധീകരണങ്ങളിലും ഒക്കെ കാണുന്ന കവിതകളിൽ പലതരത്തിലുള്ള രൂപഭ്രമങ്ങളും വിലോമത്വവും ഒക്കെ തന്നെ കാണുന്നു. അതായത് മറച്ചു വയ്ക്കേണ്ട കാര്യങ്ങളെയൊക്കെ പുറത്തേക്ക് കാണിക്കുകയും തുറന്നു കാണിക്കാനുള്ളൊരു പ്രവണതയും മറ്റ് പലതരത്തിലുള്ള പുതിയ സങ്കേതങ്ങളിലേക്കുള്ള യാത്ര തുടരുകയൊക്കെ ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് കവിത. അപ്പൊ ഇത്തരത്തിലുള്ള അതായത് സമൂഹത്തിലെ ഒരു അവസ്ഥയെ, വികൃതമായ അവസ്ഥയെ അങ്ങേയറ്റം വികൃതമായി കാണിക്കുന്നതിനൊക്കെ തന്നെ ഉള്ള പല തരത്തിലുള്ള രചനാ കാപട്യങ്ങളുടെ കാലഘട്ടത്തിൽ അതൊന്നുമില്ലാതെ ശുദ്ധമായ സാഹിത്യത്തിൽ മനോഹരമായ ഭാഷയിൽ ഒറ്റ വായനയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായ കവിതകൾ എഴുതിയ ശ്രീകുമാരി ഈ കാലഘട്ടത്തിന്റെ ഉൾത്തുടുപ്പുകൾ ഉൾക്കൊള്ളുന്നു എന്ന് നേരത്തെ പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അത്രത്തോളം മനോഹരമായ കവിതകളാണ് അതിലുള്ളത്. ആദ്യത്തെ കവിത തുടങ്ങുന്നത് തന്നെ വെൺചെമരിമാനെ കുറിച്ചല്ലേ. വെൺചെമരിമാനെ കുറിച്ച് ഞാനൊരു അന്വേഷണം നടത്തി. അപ്പോഴാണ് അറിയുന്നത് നല്ല വെൺമേഘ പാളികൾ പോലെ സൗന്ദര്യമാർന്ന വാല് ഉള്ള, അല്ലെ, നിറഞ്ഞു നിൽക്കുന്ന വാലുള്ള ഒരു തരം മൃഗമാണ്. അപ്പൊ ഏതായാലും അതിന്റെ ആ വെൺമേഘ സൗന്ദര്യം വാക്കുകളിൽ ഇങ്ങനെ നിറച്ചു നിർത്തി അതിന്റെ വാല് പോലിങ്ങനെ പൂത്തുലഞ്ഞാടുന്നു തന്റെ വാക്കുകൾ എന്ന് ഒരു കവയത്രി പറയുമ്പോൾ ആത്മവിശ്വാസമാണ് ആ വരികളിൽ നിന്ന് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. കവിത എഴുതുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ്. ആ ആത്മവിശ്വാസത്തിലൂടെ തന്നെയുള്ള കവിതയിലൂടെയാണ് തുടക്കം കുറിച്ചത്. പിന്നീട് ഒരു പഴയ പി ഭാസ്കരൻ നായർ, അല്ല പി ഭാസ്കരന്റെ ഒരു കവിതയുണ്ട്, കണ്ണടച്ചാലും. മനോഹരമായിട്ടൊക്കെ ചെല്ലുന്ന ആളുണ്ട്, ഞാനത് അങ്ങനെ ചൊല്ലുന്നില്ല. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നിന്നെ തന്നെ കിനാവ് കാണും, നിന്നെ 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 മാത്രം. കേട്ടിട്ടുണ്ടോ സാറേ? കേട്ടിട്ടില്ല. കണ്ണടച്ചാൽ ജയേന്ദ്രന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരൻ. ജയേന്ദ്രന് ഏറ്റവും കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നിന്നെ തന്നെ കിനാവു കാണും എന്നായിരുന്നു അതിന്റെ ഏകദേശ ട്യൂൺ. ഏതായാലും നിന്നെ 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 മാത്രം എന്ന് കവി പറയുമ്പോൾ, പി ഭാസ്കരൻ പറയുമ്പോൾ അത്രത്തോളം ഗാഢമായ ഒരു പ്രണയബന്ധമാണ് ആ കാമുകന് അല്ലെ കമിതാവിന് എതിർ ലിംഗത്തോട് തോന്നുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് നിന്നോട് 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 ചൊല്ലുവാൻ നിന്നോട് തന്നെ, അത് നമ്മുടെ ഇവിടെ അവതാരിക എഴുതിയിട്ടുള്ള രാജേന്ദ്രൻ സാർ പ്രത്യേകം പറഞ്ഞു, നിന്നോട് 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 ചൊല്ലുവാൻ വന്നു നിറയുന്നു വിങ്ങുന്ന വാക്കുകൾ. വിങ്ങുന്ന വാക്കുകൾ നിന്നോട് മാത്രമേ പറയുവാൻ കഴിയുള്ളൂ. പ്രണയത്തിന്റെ ഏറ്റവും വലിയ ഒരു കാഠിന്യമാർന്ന അവസ്ഥ അതാണ്, നിന്നോട് മാത്രം പറയുന്നത്. അത് മറ്റാരോടെയും പറയാൻ കഴിയില്ല. ആ വാക്ക് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ തന്നെ നമുക്ക് ആ വളരെ ആത്മാർത്ഥമായ പ്രണയത്തിന്റെ വരികളാണ് തുടക്കം മുതലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വാക്കുകൾ വാഗശ്വവേഗങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അറിയാം, കവിതകൾ കവി ആ ഒരു സമയത്തും കവിത എഴുതാൻ വേണ്ടി റെഡിമെയ്ഡായിട്ട് ഒരു കവിയും ചെന്ന് ഉടൻ തന്നെ എനിക്ക് കവിത എഴുതണം എന്നുള്ള രീതിയിൽ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ ഒരു അൻപത് പേരിരുന്ന് മത്സരത്തിന് എഴുതുന്ന പോലെ ഒരിക്കലും എഴുതാൻ കഴിയില്ല. തന്റെ മനസ്സിലുള്ള വികാരങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ വായനക്കാരിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് കവി ചെയ്യേണ്ടത്. വികാര സംക്രമണമാണ്. ഒരു മനസ്സിൽ നിന്നും തന്റെ വികാരങ്ങളെ അതേപടി മറ്റൊരു മനസ്സിലേക്ക് പകർത്തുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നല്ലൊരു കവിയായി പ്രശോഭിക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, നീട്ടിക്കൂവുന്ന തീവണ്ടി അല്ലേ? നീട്ടിക്കൂവുന്ന തീവണ്ടി എന്നൊരു കവിതയില് പറയുന്നുണ്ട്, വാക്കുകൾക്ക് അഭയവും ആനന്ദവും നൽകാൻ കഴിയുമെങ്കിൽ നീ തന്നെയാണ് എൻ്റെ അഭയം, നീ തന്നെയാണ് എൻ്റെ ആനന്ദം. കൂടുതലായിട്ട് ഞാൻ ഇതിന്റെ വിശദീകരണം തരേണ്ട കാര്യമില്ലല്ലോ. വാക്കുകൾക്ക് അഭയവും ആനന്ദവും നൽകാൻ കഴിയുമെങ്കിൽ നീ തന്നെയാണ് എൻ്റെ അഭയം, നീ തന്നെയാണ് എൻ്റെ ആനന്ദം. വിശ്വസ്തത ജീവിതത്തിലുടനീളം ഉണ്ടാകണം, പ്രത്യേകിച്ച് പ്രണയത്തിലുണ്ടാകണമെന്ന് കവി തന്റെ ആ വരികളിലൂടെ നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ആകർഷകമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കടലിലെ നീലാകാശത്തെയും നീലാകാശത്തിലെ ആകാശത്തിലെ നീലക്കടലിനെയും. ഞാൻ ആദ്യം അത് തെറ്റി, നീലാകാശത്തിലെ കടലിനെയും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആമ പഞ്ചബാണങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് ഞാനത് അതിനെക്കുറിച്ച് ഇനിയും കൂടുതലത് പഠിക്കാനിരിക്കുക. കാരണം ഈ ഓരോ പുഷ്പങ്ങളെ കുറിച്ച് അശോകത്തിനെയും അരവിന്ദത്തിനെയും ചൂതത്തിനെയും നവമാലികയും നീലോൽപലത്തിനെയൊക്കെ കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ ഭാവങ്ങളൊക്കെ പറയുമ്പോൾ കവിതയിലൂടെ വ്യത്യസ്ത തരത്തിൽ നമുക്കത് ആവിഷ്കരിക്കാൻ പറ്റുമെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. പിന്നീട് മറ്റൊരു രൂപാന്തരം എന്നുള്ള കവിതയില് വക്കുപൊട്ടാത്ത വാക്കുകൾ, വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ നിന്നും രൂപപ്പെട്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മറ്റൊരു ഹൃദയത്തിലേക്ക് അത് അയക്കുമ്പോൾ ആ മനസ്സിന് അതേ രീതിയിൽ അത് പിടിച്ചെടുക്കണം എന്നുള്ള ആ പ്രത്യേകമായ നിഷ്കർഷ കവിക്ക് ഉണ്ടെന്നുള്ളതാണ്. നീ കൊയ്തെടുത്ത വാക്കുകൾ എൻ്റെ വയലുകളിൽ നിറഞ്ഞ മൗനമാണ്. നീ വാരിക്കൂട്ടിയ ഭാവനയുടെ മുത്തുകൾ എൻ്റെ വേദനയുടെ കടൽ ചിപ്പികളിൽ നിന്നാണ്.
എന്നിട്ടും നീ എന്തേ നീ എന്നെ അറിയാതെ പോകുന്നുവോ? അത്തരത്തിൽ വളരെ മനസ്സിന്റെ ഉള്ളറകളിൽ നിന്നും അഗാധമായ പ്രണയത്തിന്റെ ആ വാക്കുകളെ ഇപ്പൊ ഒന്നും ഒന്നും തന്നെ ആവർത്തന വിരസതയില്ല. ആ കവിതയുടെ തീമിനനുസരിച്ചുള്ള പ്രത്യേകമായ ഒരു അഭിസംബോധനകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നറേഷനോ ആണ് കൊടുക്കുന്നത്. എന്നിട്ടും നീ എന്തേ എന്നെ അറിയാതെ പോകും. കവിതയുടെ പേരും അത് തന്നെയാണ്. അങ്ങനെ പരിഭവ കനൽ കത്തുന്ന കവിത. അങ്ങനെ ധാരാളം കവിതകളിലും എല്ലാ കവിതകളിലും പ്രണയത്തിന്റെ തന്നെ, പവിഴമല്ലിയുടെ തന്നെ പ്രണയമാണ്. പവിഴമല്ലി ഈ സാറ് പറഞ്ഞാൽ നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഈ പ്രദേശമാകെ അത് അതിന്റെ ഗന്ധം പടർന്നു പിടിക്കട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുകയാണ്. കവയിത്രി വാക്കുമരം, എഴുത്തുമരം, നക്ഷത്രങ്ങൾ, പകൽ, രാത്രി, കടൽ, അങ്ങനെ കുറേയേറെ പ്രകൃതി ബിംബങ്ങളുമായിട്ട് ചേർന്ന് അലിഞ്ഞു കിടക്കുന്നു. അത് ലാവണ്യബോധം, സൗന്ദര്യാത്മകത എന്നൊക്കെ പറയുന്ന അതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കുന്നു. അത് ഇന്നത്തെ കവിതകളിൽ നമ്മൾ കുറേയേറെ വൈരുദ്ധ്യാത്മകത, ദുരൂഹത ഒക്കെ കൊണ്ടുവന്നിട്ട് മനുഷ്യന് വായിക്കാൻ പറ്റാത്ത തരത്തിൽ, ഇപ്പൊ ശ്രീയേട്ടൻ എഴുതിയ കവിത, ഇപ്പോഴെഴുതിയ കവിത പോലും ഒറ്റ വായനയ്ക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. പക്ഷെ പലരും ഗദ്യ കവിത എഴുതി കഴിഞ്ഞാൽ അത് നാല് തവണ, അഞ്ച് തവണ, ആറ് തവണയൊക്കെ എഴുത്ത് വായിച്ചു കഴിഞ്ഞാൽ, പണ്ട് ആരണ്ട് പറഞ്ഞ പോലെ പൊതിയാ തേങ്ങ കയ്യിൽ കിട്ടിയതുപോലെയുള്ള ഒരു അവസ്ഥയിലാണ്. ഈ ഒരു കവയിത്രിയോടെ ഞാൻ ഇതുപോലെ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ എഴുതിയ ആ കവിതയുടെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ കുറെ നേരം വളരെ വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് നല്ലൊരു പ്രസിദ്ധീകരണത്തിൽ വന്നു, മനോരമയുടെ ഓണപ്പതിപ്പിൽ വന്നു, കുറെ നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറയുകയാണ്. ഇപ്പോഴും പ്രശസ്തിയായ ഒരു കവ കവയിത്രിയാണ്. അവർ പറയുകയാണ്, എനിക്ക് അന്നേരത്തെ വികാരത്തിന് ഞാൻ എഴുതിയതാണ്, അർത്ഥം എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. അത്തരത്തില് ഉള്ള കവിതകളാണ് ഇന്നത്തെ സ്വന്തം എഴുതുന്ന ആളിന് പോലും തന്റെ കവിതയെക്കുറിച്ച് മറ്റൊരാളിന് മറ്റൊരാളിന് വായിച്ചിട്ടൊന്നുമേ പിടികിട്ടാത്തതുകൊണ്ടാണ് പലതവണ വായിച്ചിട്ട് ഇതെന്താണെന്നൊന്ന് കവയത്രിയെ തന്നെ ചെന്ന് സമീപിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് എന്താ എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചത്. അപ്പോൾ അവർ ധ്യാനമൂകരായിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് പോവുകയായിരിക്കും, തിരിച്ചു വന്നിട്ട് ഒരു നല്ല പ്രഖ്യാപനം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു വിശദീകരണം തരുമെന്നൊക്കെ പ്രതീക്ഷിച്ചപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല, അന്നേരത്തെ വിചാരത്തിന് എഴുതിയതാണ് എന്ന് പറഞ്ഞപ്പോൾ അതിശയിച്ചു. അത്തരത്തിൽ ദുർഗ്രാഹ്യത നിറച്ചു വയ്ക്കുകയും വൈദേശിക കവിതകളുടെ അതേ രീതിയിലുള്ള പകർപ്പൊക്കെ എടുത്ത് അതേ രീതിയിൽ രൂപമാറ്റം വരുത്തിയൊക്കെ കഴിയുന്ന ഇക്കാലഘട്ടത്തിൽ സത്യസന്ധതയുടെ നേർമൊഴികളാണ് കവയത്രിയിൽ നിന്ന് കവയിത്രിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വിശുദ്ധ പ്രണയത്തിന് മുന്നിലെ സമർപ്പണ മനോഭാവം കവിതയുടെ പൊതു സ്വഭാവമായിട്ട് എനിക്ക് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ചില വേളകളിൽ പ്രണയത്തിന്റെ ഭിക്ഷാന്തേഹിയായി പോലും പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. സ്നേഹത്തിന് വേണ്ടി വല്ലാതെ യാചിക്കുന്ന ഒരു വ്യക്തിയായി പോകുന്നുണ്ടോ എന്നും നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
ഏതായാലും പരിഭവങ്ങളും ഈ നഷ്ടബോധങ്ങളും ഭൂതകാലത്തിലെ ഒരു വലിയ മരത്തിന്റെ ഇലകളായി ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ ആ പ്രണയ വൃക്ഷത്തിന്റെ കാവൽ ഞാനായിരുന്നു എന്ന് പറയുന്നതിന് കൂടി കവയിത്രി ധൈര്യപ്പെടുന്നുണ്ട് എന്നുള്ളതിന് ഈ കാവ്യലോകത്തെ ആ കാപട്യങ്ങളെ തൂത്തെറിയുന്നതിനുള്ള ഒരു സവിശേഷ സ്വഭാവമായി ശ്രീകുമാരിയിൽ കാണുന്നു. നിന്നിൽ പൂക്കുന്ന പൂവുകൾ എൻ്റെ സ്വപ്നത്തിലെ വസന്തമാണ്. ഇങ്ങനെ തുടങ്ങി എന്തുമാത്രം നമ്മൾ ആ സത്യം പറഞ്ഞ ഈ കവിത അല്പ സ്വല്പമൊക്കെ പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ കവിതയിലെ പ്രശ്നങ്ങളല്ല, അതിൻ്റെ ടെക്നിക്കൽ സൈഡിലെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഞാനത് ഓരോന്നും വളരെ ശ്രീകുമാറിനോട് ഞാനത് പറഞ്ഞു. ഓ ആ ഓരോ പേജിലുള്ളത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അതൊരു പുതിയ പതിപ്പിറക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് പ്രശ്നങ്ങളുള്ളത് മാറ്റിയതിന് ശേഷം ഇറങ്ങുന്നതിന് ഇനി വരുന്ന എങ്കിലും ഇപ്പോൾ നിങ്ങൾ ഓരോന്നും നിങ്ങളുടെ സുഹൃത്ത് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അത് വാങ്ങിക്കണം, വായിക്കണം, ചർച്ച ചെയ്യപ്പെടണം. ഓരോ വരിയും നമ്മുടെ ജീവിതമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി ആ പ്രതിഫലനങ്ങളെ ഉള്ളിൽ പ്രതിഷ്ഠിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഭാവിയിൽ ഔന്നത്യത്തിലേക്ക് എത്തട്ടെ. ഒരുപാട് കവിതകൾ എല്ലാവരും പറയും സായാഹ്നമായി സായാഹ്നം. എനിക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത ഞാൻ ഞങ്ങൾക്കൊന്നും സായാഹ്നമായില്ല. ആരാണ് ഈ പറയുന്നത് സായാഹ്നമായെന്ന്? ഞങ്ങൾക്കൊക്കെ ഇപ്പോഴും ചെറുപ്പമാണ്. ടി കെ എം കോളേജ് പഠിച്ചവർക്കൊക്കെ അറുപത് എഴുപത് കഴിഞ്ഞാലും ചെറുപ്പമാണ്. കാരണം ആ ചിന്തകൾ മാത്രം മതി നമ്മളെ ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരാൻ. എല്ലാവർക്കും സന്തോഷം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് സർവ്വവിധ ഭാവങ്ങളും നേരുന്നു. ആശംസകളോടെ നിർത്തുന്നു.